Vasco da Gama railway സ്റ്റേഷനും ത്തിന് സമീപത്തായിട്ടുള്ള ഒരു സ്ഥലത്താണ്, എയർപോർട്ടിന് തൊട്ടടുത്തായിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റിലാണ് നമ്മളുള്ളത്. ഏഹ് lekshya എന്നാണ് റെസ്റ്റോറൻറ്റിൻ്റെ പേര്. അതിമനോഹരമായിട്ടുള്ള ഫുഡ് ഐറ്റംസ് ആണ് ഇവിടെ ലഭിക്കുന്നത്. ഓരോ ദിവസവും അവർ ഓരോ ഓഫറുകളാണ് നൽകുന്നത്. അതുപോലെ തന്നെ ഓൺലൈൻ ഡെലിവറി സംവിധാനം എല്ലാം തന്നെ ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് ചോദിച്ചറിയാം വിശേഷങ്ങൾ. ശരിക്കും പറഞ്ഞാൽ ഒരു വർഷം തികയുകയാണ് ഈ ഒരു പാഴ്സൽ സംവിധാനം ഏർപ്പെടുത്തിയിട്ട്. അപ്പോൾ എന്തൊക്കെയാണ് ഇതിൽ ഒരുക്കിയിരിക്കുന്നത് എന്നെല്ലാം നമുക്ക് ചോദിച്ചറിയാം. നമസ്കാരം. അപ്പൊ ഇതെന്താ സംഭവം? എന്താ നിങ്ങളിങ്ങനെ ഓരോന്നിങ്ങനെ പറഞ്ഞു പറഞ്ഞ് നമ്മളെല്ലാം ഞെട്ടിച്ചോണ്ടിരിക്കുകയാണല്ലോ.
ഇത് നമ്മുടെ പൊതിച്ചോറാണ്. ഇത് നമ്മുടെ പൊതിച്ചോറാണ്.
ആ,
പൊതിച്ചോറ് നമ്മളിപ്പോ തുടങ്ങിയിട്ട് ഗോവയിൽ ഇങ്ങനെ ഒരു സംവിധാനം ഇല്ല. ആദ്യമായിട്ടാണ് നമ്മൾ തുടങ്ങിയിട്ട് ഇപ്പൊ ഒരു വർഷം കഴിഞ്ഞു. അതിന്റെ സ്പെഷ്യൽ ഓഫറായിട്ട് നമ്മൾ ചിക്കൻ ഫ്രൈയും കാര്യങ്ങളൊക്കെ എക്സ്ട്രാ കൊടുക്കുന്നുണ്ടായിരുന്നു. അതിന്റെ ഒരു ഭാഗമായിട്ട് ഇത് ഇന്നുകൊണ്ട് ഇന്നുകൊണ്ട് തീർന്നത്.
ഇത്
ഏ പൊതിച്ചോറുണ്ട്.
ശരിക്കും പൊതിച്ചോറ് നമ്മൾ ആദ്യം ചെയ്തപ്പോ എങ്ങനെയായിരുന്നു ആൾക്കാർക്ക് ഇതൊക്കെ സ്വീകരിക്കാനൊക്കെ?
ഈ ആൾക്കാർക്ക് കിട്ടാത്ത സംഗതിയല്ലേ, ഭയങ്കര ആഗ്രഹമായിരുന്നു, എല്ലാവരും വന്ന് മേടിക്കുന്നുണ്ടായിരുന്നു.
ഇവിടെ അങ്ങനെ സംവിധാനം ഇല്ലായിരുന്നു അല്ലേ?
ഇവിടെ അങ്ങനെ ഒരു സംവിധാനമൊന്നുമില്ല. ഇവിടെ മല ഇങ്ങനെ ഒരു കേരള hotel തുടങ്ങാൻ തന്നെ പ്രചോദനം എൻ്റെ ഒരു സുഹൃത്ത് രജീഷ് ഗോവയിൽ ഒരു ബിസിനസ് ആവശ്യമായിട്ട് വന്ന് പത്ത് പതിനഞ്ച് ദിവസം നിന്ന് ഇവിടുത്തെ ഫുഡ് കഴിച്ച് പുള്ളി വയറിന് കംപ്ലൈന്റ് ആയി. ഇപ്പൊ ഞങ്ങളിങ്ങനെ ഓരോ കാര്യം പറഞ്ഞു പറഞ്ഞു നമുക്ക് ഗോവയിൽ ഒരു ബിസിനസ് തുടങ്ങിയാൽ ഒരു hotel ഇട്ടാൽ എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചു. ഞങ്ങൾ അങ്ങനെയാണ് ഇവിടെ വന്ന് തുടങ്ങുന്നത്. ഭയങ്കര സ്വീകരണമല്ലയോ മലയാളി ഫുഡ് കിട്ടാൻ വേണ്ടി ആൾക്കാർ കൊതിച്ചിരുന്ന് മഴ പെയ്യാതെ കാത്തിരുന്ന് മഴ പെയ്യുമ്പോൾ ഉള്ള സന്തോഷമായിരുന്നു. ഇപ്പോഴും എപ്പോഴും കണ്ടല്ലോ നമ്മുടെ ഫുഡ് കഴിച്ച ആൾക്കാരോട് ചോദിക്കുമ്പോൾ ചോദിക്കും ഇത് വരും, അവരോട് ചോദിക്കുമ്പോൾ അറിയാം നമ്മുടെ ഫുഡിനെ കുറിച്ച്.
നമ്മുടെ ആഹാരം ഭയങ്കര, അതെ അതെ,
നമ്മൾ തന്നെ പോസ്റ്റ് ചെയ്തിട്ട് കാര്യമില്ല, കഴിക്കുന്നവരുടെ അഭിപ്രായം കൂടെ ചോദിച്ച് മനസ്സിലാക്കുക.
തീർച്ചയായും ഇവിടെയുള്ളവർക്ക് നമ്മുടെ ആഹാരം വലിയ ഇഷ്ടമാണ്.
വലിയ ഇഷ്ടമാണ് തെളിവ്.
അതിന്റെ ഒരു തെളിവാണത്. ചേട്ടാ, തീർച്ചയായും നമുക്ക് വളരെ സന്തോഷമുണ്ട്. നമ്മൾ ശരിക്കും പറയാം, മുഖസ്തുതി പറയല്ല, ഇവിടെ വന്നപ്പോൾ തന്നെ നമ്മൾ ആൾക്കാരുടെ ഫീഡ്ബാക്ക് നമ്മൾ എടുത്തായിരുന്നു. അപ്പം വളരെ സന്തോഷമാണ്.
ആ
ചട്ടിച്ചോറൊക്കെ കഴിച്ചിട്ട് ആൾക്കാർ നല്ല അഭിപ്രായമാണ് പറയുന്നത്.
അപ്പൊ ആൾക്കാർ പറഞ്ഞ കൂട്ടാക്കണ്ട, നമ്മുടെ പൊതിച്ചോറൊന്ന് കഴിച്ചു നോക്ക് എന്നിട്ട് അഭിപ്രായം വരും. ഇത് ഓഫല്ലേ?
ഈ വാഴയിലേക്ക് നമുക്കിവിടെ കിട്ടും അല്ലേ?
വാഴയില നമുക്ക് കേരളത്തിൽ നിന്ന് വരുന്നുണ്ട് എല്ലാ സാധനവും. നമുക്ക് കേരളത്തിലുള്ള എല്ലാ സാധനവും ഇവിടെ നമുക്ക് കിട്ടാൻ സംവിധാനം നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
അയില അയില വറുത്ത് നല്ല സെറ്റ് ആയിട്ട് വെച്ചിട്ടുണ്ട്. ആ, അതുപോലെ തന്നെ ആ അവിയല്
അവിയൽ ഗോവയിലൊരിടത്ത് ഹോട്ടലിൽ അവിയലില്ല, അവിയൽ നമുക്ക് മാത്രമേ ഉള്ളൂ.
അവിയലില്ല, അതെ അതെ അതെ, അവിയൽ ഇങ്ങനെ ഈ വാഴയിൽ പൊതിഞ്ഞാണ് വെച്ചേക്കുന്നത്. അതുപോലെ തന്നെ സലാഡുണ്ട്. ഇത് നമുക്കൊന്ന് പൊതിഞ്ഞ് നോക്കാം. ആ കപ്പ, കപ്പ
അത് കപ്പ. അത് നമ്മുടെ നാട്ടിലെ അതേ ഫുഡ് സ്റ്റൈല്.
കപ്പയുണ്ട്. ദാ ഇവിടെ ഒരു സാധനം കൂടി ഉണ്ട്, പൊതിഞ്ഞ് നോക്കാം.
തോരൻ.
തോരൻ. ആ
ചട്നി അച്ചാർ അതിനകത്തുണ്ടാവും.
പിന്നെ അച്ചാർ അല്ലാതെ വെച്ചിട്ടുണ്ട്. പിന്നെ സ്പെഷ്യൽ സാധനം ചിക്കൻ ഫ്രൈ ആണ്, അതും ഉണ്ട് അല്ലേ?
ആ, ഒരു വർഷം ആയതിന്റെ ആയതിന്റെ ഓഫർ.
ഒരു വർഷം ആ ഇതാണ് നമ്മൾ പറഞ്ഞ സ്പെഷ്യൽ ചിക്കൻ ഫ്രൈ. ഇപ്പൊ ധാരാളം ഓർഡർ കിട്ടിയായിരുന്നു കേട്ടോ ഇത്.
ആ, ശരി, ശരിക്കും പോകുന്നുണ്ട്.
ഇതിനകത്തെല്ലാം ചിക്കൻ വെച്ചിട്ടുണ്ടല്ലേ?
ആ, ശരിക്കും ഡെയിലി നല്ലപോലെ ഊണ് ഓൾറെഡി ഇപ്പൊ നമ്മുടെ കഴിഞ്ഞു.
ഇപ്പൊ ഇപ്പൊ പോയ ഓർഡർ കഴിഞ്ഞു കഴിഞ്ഞു. അപ്പൊ നമ്മളിപ്പോ കൊടുത്ത പാഴ്സലിനകത്തെല്ലാം ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നല്ലോ,
നോൺ വെജിനകത്ത് എല്ലാം ചിക്കൻ ഫ്രൈ ഉണ്ടാവും.
എല്ലാം ചിക്കൻ ഫ്രൈ വെച്ചാണ് കൊടുത്തത്. അപ്പോ ഇതാണ് ഗോവയിലെ lekshya ഹോട്ടലിന്റെ പ്രത്യേകത. ഉറപ്പായും നിങ്ങൾ ഇവിടെ എത്തണം. നല്ല ഭക്ഷണം കഴിച്ച് സന്തോഷമായിട്ട് നിങ്ങൾക്ക് മടങ്ങാം. മായമില്ലാത്ത ഭക്ഷണമാണ്. നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന മസാല പൊടിച്ചാണ് എല്ലാ ആഹാരവും നല്ല വൃത്തിയായിട്ട് തയ്യാറാക്കുന്നത്. അപ്പൊ നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് വീണ്ടും കാണാം.